മന്ദാരം.
മന്ദാരല്ല.
ഓ okay okay. പേരെന്തായിരുന്നു?
പേര് ജസേ. ജസേ.
Okay okay okay.
പേരെന്തായിരുന്നു?
എന്റെ പേര് പരുന്തുവാസ്. പരുന്തുവാസ്.
ഓ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അയ്യോ അണ്ണാ സോറി.
അല്ല അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല,
സിറ്റി പുതിയതാണോ?
സിറ്റി ഭയങ്കര പുതിയതാ.
ആണല്ലേ, അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ആ, അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷാട്ടാ, കണ്ടതിൽ ഭയങ്കര സന്തോഷം.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ സന്തോഷം സന്തോഷം സന്തോഷം.
നമ്മള് ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ, നമ്മള്
കാണാം കാണാം. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഓക്കെ ഓക്കെ, കണ്ടതിൽ സന്തോഷം.
ഓ okay.
ആ ഇതൊക്കെ ഒന്ന് നേരിട്ട് കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ കൊറേ ആയി സിറ്റിയിൽ വന്നിട്ട്, പക്ഷെ ബ്രോനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
You are AFK, you will be kicked in 15 minutes.
ഞാൻ എപ്പോഴും വരാറില്ല, അതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല.
ഓ അങ്ങനെയാണല്ലേ.
ഓക്കെ
Okay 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 okay.
Okay.
അയ്യോ അയ്യോ, അല്ല അല്ല അല്ല, ഒരു സെക്കൻഡ്. ഈ ഇവിടെ AFK ബഗ്ഗുണ്ട്. എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കൊപ്പറയൊക്കെ കാണിച്ചോണ്ടിരിക്കണം കേട്ടോ. അതാ എനിക്ക് ഇപ്പോഴും AFK എന്നാ കാണിക്കണേ.
ആ എനിക്ക് വന്നപ്പോ തൊട്ട് കാണിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ വന്നപ്പോ തൊട്ട് ഇത് തന്നെ ചെയ്തോണ്ടിരിക്കുന്നു. പക്ഷെ എന്താന്നറിയില്ല ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്ന.
ആ ബഗ്ഗാണെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ, നൈസ് ഏട്ടാ, വണ്ടി നൈസ് ആയിട്ടുണ്ട്.
അധികം പുറത്തധികാരണം പറയണ്ട കേട്ടാ. ഇവിടെ ഈ സെർവറിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുറേ ഡെവലപ്പേഴ്സ് ഉണ്ട്.
എന്ത്?
പക്ഷേ ഇതിൽ ഓണറിന്റെ കൂട്ടത്തിൽ ഒരാളുണ്ട്.
ഓക്കെ,
ഇവര് രാപ്പകലില്ല, അത് തന്നെ അത് തന്നെ.
അപ്പാപ്പന്റെ കൂടെയാണോ?
ഇവര് രാപ്പകലില്ലാതെ ഈ ഡെവലപ്പേഴ്സ് ഓരോന്ന് പണിയും. വൈകുന്നേരം 7:30 ആകുമ്പോൾ അയാൾ കള്ളും കുടിച്ചിട്ട് വന്ന് ഏതെങ്കിലും ബട്ടണെ പിടിച്ച് നിൽക്കുക, എന്തെങ്കിലുമൊക്കെ ബഗ്ഗാവും. ഇത് സ്ഥിരമാണ് ഇപ്പൊ ഈ സിറ്റിയിൽ, മനസ്സിലായോ?
ഓക്കെ
ഞാൻ 15 മിനിറ്റ് ഞാൻ കിക്കാവുന്നത്.
ഓക്കെ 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 ഓക്കെ. എന്താ പരിപാടിയാണ്?
ഇത് പുറത്താരോടും പറയണ്ട കേട്ടാ.
ഓക്കെ ബ്രോ, എന്താ പരിപാടി?
ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയൊരു ഓപ്ഷൻ ഉണ്ട്, ഞാൻ അതിന് പോവാ.
എല്ലാരും വന്നിട്ട്.
ലേറ്റ് ആവും ഇനി നിന്ന്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും ഓപ്ഷൻ കിട്ടട്ടെ.
Okay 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 okay, set set.
പമ്പിൽ ഒന്ന് പെട്രോൾ അടിച്ചോളൂ. Okay bro, okay okay, nice to meet.
Okay. അവനെല്ലാം അറിയാം കേട്ടാ പബ്ബിന്റെ ഓപ്ഷൻ ആണെന്നൊക്കെ. നമ്മളെ പയ്യരുതേ, ഇവിടെയുള്ള പയ്യൻ തന്നെ. ആ ഇപ്പോഴാണ് ഇതെല്ലാം വന്നത് കേട്ടാ. മറ്റേ എല്ലാമാരും എവിടെ നോക്കട്ടെ. എടാ ഇത് എന്താ AFK? ഞാനപ്പോ കിക്കായി പോവോ ഞാൻ?
എവിടെ കിടത്തു?
ഹലോ കേക്കാവോ?
ഗ്യാങ് ഹൗസിലുണ്ടോ?
എവിടെ ഉണ്ട് എല്ലാരും?
കേക്കാം.
ഞങ്ങള് മുതുക്കില്.
ഗ്യാങ് ഹൗസിലാ, ഇവിടെ ഫുള്ള് ഇവിടെ.
പോയി പെട്ടെന്ന് വാസന പെട്ടെന്ന് ഗ്യാങ്
ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്. ഒരു മിനിറ്റ് ഇതാ വരുന്നത്.
സർക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ബോഡി ഇപ്പൊ എടുക്കുമെന്ന് പറഞ്ഞ.
ഒരു സെക്കൻഡ്.
SRK ബിൽഡിങ്ങിന് മേലെ ആത്മഹത്യക്ക് ശ്രമിച്ചു.
നിങ്ങക്ക് റേഡിയോ കാണൂലല്ലോ? റേഡിയോ
ബോധം പോയി, കോമയിലാണ്. കത്തില്ലേ ഇപ്പൊ?
ഒരു സെക്കൻഡ്. റേഡിയോ കാണാമോ നിങ്ങക്ക്? ഇപ്പൊ കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ?
പറഞ്ഞ.
ഓ, നമ്മള് ചന്ദ്രൻ വന്നില്ലേടാ?
ഓപ്ഷന്റെ കാര്യമായിട്ട് പറഞ്ഞോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണുണ്ട്.
അയ്യോ, ഓപ്ഷന്റെ കാര്യം വന്നത്. ഞാനിന്ന് അവൈലബിൾ ആണ്.
ഹലോ,
എവിടാ? എന്തിട്ട ചെങ്ങായി മലബാറല്ലേ? ഹലോ. ആ, ഒന്നുമില്ല ഒന്നുമില്ല സാറേ, EMS ആണെന്ന് നോക്കി പെട്ടെന്ന് കണ്ടില്ല.
അണ്ണ ഒന്ന് വീടിന്റെ മുകളില്.
എടാ, ഞാൻ ഇവിടെ താഴെയുണ്ട്.
മരണത്തോട് മല്ലിട് വേണ്ട.
എവിടെ മുകളിൽ? ഇവിടെ എന്താ ആംബുലൻസ് ഒക്കെ? എന്താ?
അണ്ണ SRK അല്ലേ? SRK മറ്റേ വിസ്മയ തുമ്പത്തില് റീത്താനെ പോലത്തെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഓർമ്മയില്ല ഓർമ്മയില്ല.
ഇമാജിനറി ഗേൾ ഫ്രണ്ട് ചതിച്ചെന്ന് പറഞ്ഞ് അവൻ ബിൽഡിങ്ങിന്റെ ഇവിടെ ആത്മഹത്യ ചെയ്ത്.
ആത്മഹത്യ ചെയ്താ?
എന്തിന്റെ കാര്യമുണ്ട് ഇങ്ങനെയൊക്കെ ചാടാനായിട്ട്?
ഇവിടെ നടുവൊക്കെ തല്ലി കിടക്കുക. ഇപ്പൊ റീത്താനെ മാത്രം ഓർമ്മയില്ല, നമ്മളൊന്നും ഓർമ്മയില്ലെന്ന് പറയുന്നത്.
എന്തി ആളെന്തി?
ഇതേ ഇവിടെ കിടക്കുക.
കത്ത കത്ത.
അണ്ണാ ഈ അവസ്ഥ കാണാൻ വയ്യ.
അണ്ണാ അവന് ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ അവന് ഓർമ്മ വരുന്ന പറഞ്ഞു. ഞാൻ കൊറേ വിളിച്ചു. മൈദപ്പുറാടാ.
എന്തി അവൻ? എനിക്ക് കാണുന്നില്ല.
അണ്ണാ, ഇത് ഇവിടെ ഈ ജെട്ടി പുറത്ത്.
ബെഡിൽ ബാഡിയുണ്ട്.
എനിക്ക് കാണുന്നില്ല അവനെ.
കൈകാലുകളൊന്നും ചലിപ്പിക്കും.
ആ, അയ്യോ, ആ ഇപ്പൊ കാണാം.
അണ്ണാ, അവന് ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ അവന് ഓർമ്മ വരുന്ന പറയുന്നത്.
ഹലോ, SRK മോനെ കേക്കാവോ ഞാൻ പറയുന്നേ? ആരാന്നോ?
അണ്ണാ ബോധം പോയി.
എടാ, ഞാൻ
മൈദ മൈദ, ഇത് അണ്ണൻ അണ്ണൻ അണ്ണ ഇവന് ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യം അണ്ണൻ മറ്റേ TV-യിൽ welcome ചെയ്യുന്ന ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ.
ട്രിഗർ ചെയ്യണതാണോ സന്തോഷം വരുന്നതാണോ ദേഷ്യം വരുന്നതാണോ?
അതായത് ഓർമ്മ ട്രിഗർ ചെയ്യുന്നു.
ഓർമ്മ ട്രിഗർ ചെയ്യണത്.
അയ്യോ, ക്യാം സൈസ് കേസ് ഒരു സെക്കൻഡ്, കുറച്ചില്ല കുറച്ചില്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എടാ, ഈ സന്തോഷം വരുന്നത് വേണോ എന്ത് വേണോ?
എന്തെങ്കിലും ട്രിഗർ ചെയ്താ, ഓർമ്മ ട്രിഗർ ചെയ്താൽ മതി, എന്തെങ്കിലും പറഞ്ഞാൽ മതി.
ട്രിഗർ ചെയ്താ മതിയല്ലേ? SRK.
മൈദ നീ
Welcome to TVA. പട്ടി വല.
SRK ആരെന്നാ ചോദിച്ചത്?
SRK ആരാന്ന് അറിഞ്ഞൂടാ.
ഇവിടെ കീരിയുണ്ടോ?
എടാ എടാ, നിന്നോട് ഞാൻ പറഞ്ഞു മൈദ, ഞാനിത് മദാര.
എനിക്ക് തോന്നുന്നു ഈ കുണ്ണയുടെ പകർച്ചവ്യാധി എന്തോ ആണിത്.
അല്ല, അവൻ എന്തോ എടുത്ത് ചാടിച്ചത്തതാ, ഞാനല്ല.
ഹലോ
SRK മോനെ, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പാപ്പം തരാൻ. നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
എന്താടാ കേട്ടില്ല? ഇത് നിന്റെ തന്ത, ബാക്കിയുള്ള നിന്റെ 10 തന്തമാര്. കൊറേ സമയം നിന്നോട് പറയുന്നേ. ഞാൻ മദാര, ഇത് വാസുവണ്ണൻ, ഇത് ജൂഡ്, ഇത് കീരിക്കാടൻ ജോസ്, ഇത് ജുഗുറു, ഇത് ആശി.
അത് XMD.
EMS XMD.
എടാ ഇത്രയും പേര് നീ ഒന്ന് എണ്ണീറ്റ് നടന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാ മോനെ. നിനക്ക് എന്താ പറ്റിയത്? നിനക്കൊന്നുമില്ല, നമ്മളെല്ലാം കൂടല്ലേ.
ഹലോ മൈദ, ഞാനാണിത്.
കണ്ണു എഴുതി പുറത്ത് പെയിന്റ് അടിച്ച് നടക്കണേ. എടാ മോനെ SRK.
അടേ SRK.
ആ കോച്ച്
Coach coach വിളിച്ചു, കോച്ച് വിളിച്ചു. അടേ SRK.
എടാ ഇവനെ ബോധം വരുമ്പോഴേ, ഇവന് ബോധം വരുമ്പോ തിരിച്ച് ലൈനപ്പിൽ നിന്ന് മാറ്റി സെക്യൂരിറ്റി ആയിട്ട് അവിടെ തന്നെ ഇട്ടേരാ കേട്ടാ, സെക്യൂരിറ്റി ആയിട്ട് ഇട്ടേരെ.
മൈദ ഞാനാ മൈദ പോറാ.
ഇല്ലടാ എന്നിട്ട്
ഇതിലൊന്നും ട്രിഗർ ആവണില്ലടാ. ഇവന് ട്രിഗർ ആവാൻ എന്തിനു ചെയ്യും?
വർക്കാവുന്നില്ല.
അണ്ണാ മൈദപ്പൂറന്ന് വിളിച്ച് ഞാൻ പെട്ടെന്ന് ട്രിഗർ ആവുന്നേ, അതുപോലും ഇതാവുന്നില്ല.
റീത്ത വന്നെന്ന് പറഞ്ഞാലേ
മൈദ
നീ എന്തെങ്കിലുമൊക്കെ വെച്ച് കിട്ടി റീത്തയായിട്ടൊന്ന് കുറച്ചു നേരം സഹകരിക്കാൻ പറ്റും കൂടെ.
മുടിയൊക്കെ
അല്ല, നിന്നോടല്ല ആശേ.
അല്ല
നിനക്കും പറ്റുമോ?
പറ്റും പറ്റും.
ഇല്ല ഇല്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല അണ്ണാ. ചിലവരുണ്ട് ഏട്ടായി കാപ്പി.
മോനെ നിനക്ക് ഓർമ്മയില്ല.
പുതിയ ഞാൻ ഇറക്കും കേട്ടാ.
ജുഗുറു.
ഹലോ വാസന, ആക്ച്വലി പുള്ളിക്ക് ബോബോയ് മാമനെ അവരൊക്കെ ഓർമ്മയുള്ളൂ.
ആരെയൊക്കെ ഓർമ്മയുള്ളത്?
മാമനെയോ?
ബോബോയ് മാമൻ, റബേക്ക.
അവനെ ഇപ്പൊ
ഞാൻ ഒന്ന് ചോദിച്ചു മോനെ, നിനക്ക് മോന്റെ അഭിപ്രായത്തിൽ മോൻ ആരൊക്കെയുണ്ട് കൂട്ടുകാരായിട്ട്?
നീ റബേക്ക ആരാ?
ബോബോയ്.
ബോബോയ്. ആ ബോബോയ്. ആ പിന്നെ വേറെ ആരാ കൂട്ടുകാരായിട്ടുള്ളേ?
മാമൻ.
മാമൻ. പിന്നെ വേറെ ആരാ കൂട്ടുകാരായിട്ടുള്ളേ?
ഇല്ലാത്തവരെല്ലാരും ഉണ്ട്.
റബേക്ക.
റബേക്കയാ?
ഇവൻ ഏത് സെർവറിലിരിക്കുന്നു?
ഏത് റബേക്ക?
കൊപ്ര കൊപ്ര
കൊപ്ര സാദിയാ?
പ്രഭാകരൻ.
പ്രഭാകരനാ?
കൊപ്ര പ്രഭാകരൻ.
കൊപ്ര പ്രഭാകരൻ. അവൻ
ഇവന്റെ അച്ഛനായിരിക്കും. ഇവന്റെ അച്ഛനായിരിക്കും.
അല്ലല്ല, അതാരാ?
കൊപ്ര പ്രഭാകരനാണോ നിന്റെ അച്ഛൻ?
അല്ല അല്ല
അല്ല അല്ല അല്ല അല്ല. പിന്നെ വേറെ ഏതെങ്കിലും കൂട്ടുകാരെ ഓർമ്മയുണ്ടോ?
ഇല്ല.
Thank you so much for the one membership gift, bro. Thank you so much.
നിങ്ങൾ അറിഞ്ഞൂടാ.
എടാ, നിനക്ക് എന്നെ ഓർമ്മയില്ല. നീ മരിക്കുന്നതിന് മുന്നേ നിന്നെ 300 കോടി എന്റെ പേരിലല്ലേ എഴുതി വെച്ച SRK. ഞാൻ മൈദ ഞാൻ.
നീ ഏതാ?
നീ ഏതാ? നീ ഏതാ?
തന്നെ ചോദിച്ചു.
നീ മനുഷ്യനാവേ ഒന്നും എടുക്കല, നീ ഏതാ?
SRK.
Chandra connect
നിന്റെ ഓർമ്മ പോയോ? ഹലോ, ഇതിപ്പോ ഇവ എന്ത് പറഞ്ഞു ട്രിഗർ ചെയ്യും SRK?
Pump box നടക്കാൻ പോവാണ്, അതിന്റെ വർക്കാണ്.
ഒരു ദിവസം നിന്നപ്പോ ഞാൻ കാണാൻ വന്ന ഓർമ്മയുണ്ടോ?
എന്നെ ഒന്ന് അർജന്റായിട്ട് വിളിക്കാമോ?
കാണണോ? ആ, പോയി ഒരുങ്ങിട്ട് വാ, പോ.
T/ വാറാണോ?
ആശ ആശ.
ആരെങ്കിലും ഒന്ന് റീത്തയായിട്ട് വാടാ.
അച്ഛൻ വിളിച്ചോണ്ട് വേടാ.
എനിക്കറിയത്തൊന്നും ഇവന്റെ അച്ഛനൊന്നും.
റീത്ത എവിടെ?
വില്ലുവനെ റീത്തയാവോ മുടിയുടെ
റീത്ത എവിടെ?
ഒന്ന് വെളിയിലോട്ട് വന്നേ മന്ദാരം, ഒന്ന് വെളിയിലോട്ട് വന്നേ.
ആ, എന്നാ ഇതെന്ത് ചെയ്യും?